രാഷ്ട്രീയമായി കോൺഗ്രസ് നേരിടുന്നത് ബി ജെ പിയെ ആണെന്ന് ആവർത്തിച്ച് ടി എൻ പ്രതാപൻ എം പി. വ്യാജ പ്രൊഫൈലുകളിലൂടെ ബി ജെ പി തന്നെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ്. മോദിയും അമിത് ഷായും വീണ്ടും തൃശൂരിൽ എത്തിയാലും ഒന്നും സംഭവിക്കില്ല. പണം കൊണ്ടും വർഗീയ ഫാസിസം കൊണ്ടും തൃശൂരിലെ ജനങ്ങളെ കയ്യിലെടുക്കാമെന്ന് കരുതുന്നുണ്ടെന്നും ടി എൻ പ്രതാപൻ തൃശൂരിൽ പറഞ്ഞു.
ഒന്ന് ഏഹ്, ഏഹ്, ഞങ്ങളെ പ്രൊഫൈൽ പലതും പരിശോധിക്കുക. ആ പരിശോധിക്കുന്ന പ്രൊഫൈൽ പലതും വ്യാജ പ്രൊഫൈലുകളാണ്. അപ്പോൾ വ്യാജ പ്രൊഫൈൽ കൊടുത്താൽ നിയമ നടപടിക്ക് പ്രയാ- പ്രയാസമുണ്ടാകുമെന്ന് ബി ജെ പിയുടെ സൈബർ ഏഹ്, സംഘത്തിനറിയാം. അപ്പം ബി ജെ പി സൈബർ സംഘത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യാജ വാർത്തകളും വ്യാജ പ്രൊഫൈലുകളും സൃഷ്ടിച്ച് ഏഹ്, ഏഹ്, ഇതാണ് ഈ ഇപ്പോൾ അവസാനത്തെ ആയുധം എന്ന നിലയിൽ ഏഹ്, പി- പിന്നെ ഏഹ്, പേടിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ആ പേടിപ്പെടുത്തൽ കൊണ്ടൊന്നും പേടിക്കുന്ന കൂട്ടത്തിലല്ല ടി എൻ പ്രതാപൻ എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഭൂരിപക്ഷ വർഗീയതയ്ക്കും ന്യൂനപക്ഷ വർഗീയതയ്ക്കും എതിരെയുള്ള പോരാട്ടത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഏഹ്, ചെയ്യില്ല. അത് ശക്തമായി തുടരുക തന്നെ ചെയ്യും.